ഹലോ ഫ്രണ്ട്സ്, Manju's Talks-ലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിന്ന് കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങൾ അല്ലെങ്കിൽ നാഷണൽ പാർക്കുകളെ പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കാം. പിന്നെ ഒരു സ്പെഷ്യൽ കാര്യം പറയാനുണ്ട് കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? അത് പറയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ എൻ്റെ ഈ ഫ്രണ്ട്സുകളുടെ ലൈക്കും കമൻറ്റും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കണേ, സമയമുണ്ടെങ്കിൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മത്സര പരീക്ഷകളിലൊക്കെ തന്നെ ഈ ദേശീയോദ്യാനങ്ങളെ പറ്റിയിട്ട് അല്ലെങ്കിൽ നാഷണൽ പാർക്കുകളെ പറ്റി ക്വസ്റ്റ്യൻസ് വരാറുണ്ട് അല്ലേ? നമുക്കതിനാൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നമുക്കൊന്ന് പഠിക്കാം. ഒന്നാമത്തെ, ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഏതാണ് പറയുക? ഇടുക്കിയാണ് കേട്ടോ. ഇടുക്കിയിലാണ് ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ള ജില്ല. അടുത്തായിട്ട് കേന്ദ്ര വനംവകുപ്പ് മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം നമ്മുടെ കേരളത്തിലെ എത്ര ദേശീയോദ്യാനങ്ങളാണ് ഉള്ളത്? ആറ് ദേശീയോദ്യാനങ്ങളാണ് ഉള്ളത്. എന്നാൽ പി എസ് സിയുടെ ഉത്തരസൂചിക പ്രകാരം എത്ര ദേശീയോദ്യാനങ്ങളാണ് കേരളത്തിലുള്ളത്? അഞ്ചെണ്ണമാണ് കേട്ടോ. അഞ്ചെണ്ണമാണ് പി എസ് സിയുടെ ഉത്തരസൂചിക പ്രകാരം കേരളത്തിലെ ദേശീയോദ്യാനങ്ങളായിട്ട് ഉള്ളത്. ഈ അഞ്ചെണ്ണത്തിലെ നാലെണ്ണം ഇടുക്കി ജില്ലയിലും ഒരെണ്ണം പാലക്കാട് ജില്ലയിലുമാണ് ഉള്ളത്. ആദ്യമായിട്ട് നമുക്ക് ഇരവിക്കുളം ദേശീയോദ്യാനത്തെ പറ്റി പഠിക്കാം കേട്ടോ, എല്ലാ കാര്യങ്ങളും. കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനമാണ് ഏത്? ഇരവിക്കുളം. കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് ഏതാ? ഇരവിക്കുളം. അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കിയിലാണ് കേട്ടോ. ഇടുക്കി ജില്ലയിലാണ് ഇരവിക്കുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. ഇരവിക്കുളം പാർക്കിനെ വന്യജീവി സങ്കേതമായിട്ടാണ് ആദ്യം പ്രഖ്യാപിച്ചത്. അത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ. പിന്നീട് ഇരവിക്കുളം പാർക്കിനെ ദേശീയ ഉദ്യാനമായി ഉയർത്തിയത് എന്നാണ്? ഏത് വർഷത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ. ഇരവിക്കുളം ദേശീയോദ്യാനത്തിൻ്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയുടെ പേരെന്താണെന്നറിയാമോ? ആനമുടിയാണ് കേട്ടോ. ആനമുടി എന്ന കൊടുമുടിയാണ് ഇരവിക്കുളം ദേശീയോദ്യാനത്തിൻ്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നത്. ഇരവിക്കുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു മൃഗമുണ്ട്, പേരറിയാമോ? വരയാടാണ് കേട്ടോ. അതുപോലെ തന്നെ വരയാട് തമിഴ്നാട്ടിലെ സംസ്ഥാന മൃഗമാണ്. നമ്മുടെ കേരളത്തിൻ്റെ സംസ്ഥാന മൃഗം എന്ന് പറയുന്നത് ആനയാണല്ലോ. അതുപോലെ വരയാട് തമിഴ്നാട്ട് സംസ്ഥാനത്തിൻ്റെ മൃഗമാണ്, സംസ്ഥാന മൃഗമാണ്. ഓക്കെ, അതിനെ നീലഗിരി താർ എന്നും വിളിക്കാറുണ്ട്. വരയാട് ഒരു സംരക്ഷിക്കപ്പെടുന്ന മൃഗമാണ്. അതിനെ എവിടെയാണ് സംരക്ഷിക്കുന്നത്? മൂന്നാറിലെ രാജമലയിലാണ് സംരക്ഷിക്കുന്നത്. വരയാടിൻ്റെ ശാസ്ത്രീയ നാമം പറയാൻ പറഞ്ഞാൽ അറിയാമോ ഫ്രണ്ട്സിന്? നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് എന്നാണ് വരയാടിൻ്റെ ശാസ്ത്രീയ നാമം. രാജമല വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണെന്നറിയാമോ? ഇരവിക്കുളം.
അപ്പോൾ ഇരവിക്കുളം ദേശീയോദ്യാനത്തെ പറ്റി നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി അല്ലേ? ഇനി സൈലന്റ് വാലിയെ പറ്റി പഠിച്ചാലോ? കേരളത്തിലെ നിത്യഹരിത വനം എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലിനാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഏക കന്യാവനം എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലിനാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലിനാണ്. പിന്നെ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയുടെ പേരെന്താണ്? കുന്തിപ്പുഴയാണ് കേട്ടോ സൈലന്റ് വാലിയുടെ ഒഴുകുന്നത്. അതുപോലെ തന്നെ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാ? തൂതപ്പുഴ. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാ? പാലക്കാട് ജില്ലയിലെ അല്ലേ? പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. മഹാഭാരതത്തിലെ സൈരന്ധ്രി വനം എന്ന് പരാമർശിക്കപ്പെട്ടിരുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? Silent Valley. Silent Valley ഉൾപ്പെടുന്ന ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗം ഏതാണ്? നീലഗിരി. അതുപോലെ ഒമ്പത് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഭാഗം ഇക്കോ സെൻസിറ്റീവ് സോണായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാ പറയുക? Silent Valley. അതുപോലെ വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങന്മാർ കാണപ്പെടുന്ന ദേശീയോദ്യാനം ഏതാണെന്ന് ചോദിച്ചാൽ സൈലന്റ് വാലി. സിംഹവാലൻ കുരങ്ങന്മാരുടെ ശാസ്ത്രീയ നാമം എന്താണ്? മക്കാക്ക സിലനസ്. സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ മാത്രം കൂടുതൽ കാണപ്പെടുന്നു. കാരണം എന്താ? അത് വെടിപ്ലാവുകളുടെ സാന്നിധ്യം. ഒരു തരം ഫ്രൂട്ട്സ് ആണ് വെടിപ്ലാവുകൾ പറഞ്ഞാൽ ഒരു ഫ്രൂട്ട്സ് ആണ്. അത് കൂടുതൽ കാണപ്പെടുന്നത് കൊണ്ടാണ് സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ മാത്രം കാണപ്പെടുന്നത്. വെടിപ്ലാവിൻ്റെ ശാസ്ത്രീയ നാമം എന്താണെന്നറിയാമോ? കുല്ലിനിയ എക്സാറിലാറ്റ. ഓക്കെ. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന് സൈലന്റ് വാലി എന്ന് പേര് കിട്ടാൻ കാരണം എന്താണെന്ന് അറിയാമോ? അവിടെ ചീവീടുകൾ ഇല്ലാത്തത് കൊണ്ടാണ് സൈലന്റ് വാലി എന്ന പേര് കിട്ടാൻ കാരണം. ചീവീടുകളുണ്ടെങ്കിൽ എന്താ, കീ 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 പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ അല്ലേ? എല്ലാവിടെയും ഭയങ്കര സൗണ്ടായിരിക്കും. ഒരു കാട്ടിൽ പോകുമ്പോൾ നമുക്ക് ഭയങ്കര സൗണ്ടായിരിക്കും അല്ലേ ചീവീടുകളുടെ കരച്ചിൽ. പക്ഷേ സൈലന്റ് വാലിയിൽ ചീവീടുകൾ ഇല്ലാത്തത് കൊണ്ടാണ് സൈലന്റ് വാലി എന്ന പേര് കിട്ടാൻ കാരണം. ഓക്കെ. സൈലന്റ് വാലി എന്ന പേര് നിർദ്ദേശിച്ച ബ്രിട്ടീഷുകാരൻ ആരാണെന്നറിയാമോ? റോബർട്ട് റൈറ്റ് എന്ന ബ്രിട്ടീഷുകാരനാണ് സൈലന്റ് വാലി എന്ന പേര് നിർദ്ദേശിച്ചത്. സൈലന്റ് വാലിയെ റിസർവ് വനമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് കേട്ടോ. പിന്നീടാണ് സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അതിൻ്റെ വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില്. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആരാണെന്നറിയാമോ? ഇന്ദിരാഗാന്ധിയാണ് കേട്ടോ. ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള കേരളത്തിലെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധി. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത വർഷം അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിനാണ് കേട്ടോ. അടുത്തായിട്ട് സൈലന്റ് വാലിയെ ബഫർ സോണായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി ഏഴിലാണ്. നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് ഏത്? Silent Valley.
സൈലന്റ് വാലിയിലെ കണ്ടുവരുന്ന ഗോത്ര വിഭാഗങ്ങൾ ആരൊക്കെയാണ്? ഇരുളർ, കുറുമ്പർ. സൈലന്റ് വാലിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനമാണ് ഏത്? മുക്കുറുത്തി. സൈലന്റ് വാലി നാഷണൽ പാർക്കിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് സർക്കാർ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? രണ്ടായിരത്തി ഒൻപതില്. അടുത്തായിട്ട് പെരിയാർ നാഷണൽ പാർക്കിനെ പറ്റി പഠിക്കാം കേട്ടോ. ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില്. ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലാണ് പെരിയാർ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പെരിയാർ നാഷണൽ പാർക്കിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം ഏതാണെന്നറിയാമോ? കോട്ടമല. അതിന് എത്ര മീറ്റർ നീളമുണ്ട്? രണ്ടായിരത്തി പത്തൊമ്പത് മീറ്റർ നീളം കോട്ടമലയ്ക്കുണ്ട് കേട്ടോ. അതുപോലെ പെരിയാർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ഏലം കുന്നുകളുടെ മധ്യത്തിലായിട്ടാണ്. എവിടെയാണ്? ഏലം കുന്നുകളുടെ മധ്യത്തിലായിട്ടാണ് പെരിയാർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ദേശീയോദ്യാനമാണ് ആനമുടിച്ചോല. നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി മൂന്നിലാണ്. സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ആനമുടിച്ചോല ദേശീയോദ്യാനത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ പേരെന്താണെന്നറിയാമോ? തൂവാനം വെള്ളച്ചാട്ടമാണ് കേട്ടോ. ആനമുടിച്ചോല ദേശീയോദ്യാനത്തിൽ ഉൾപ്പെടുന്ന മൂന്ന് ചോല റിസർവ് ഫോറസ്റ്റുകൾ ഏതൊക്കെയാണ്? ഇടിവര ചോല റിസർവ്, പുല്ലാരടി ചോല റിസർവ്, മന്നവൻ ചോല റിസർവ്. ഇത് മൂന്നെണ്ണമാണ് ആനമുടിച്ചോലയിൽ ദേശീയോദ്യാനത്തിൽ ഉൾപ്പെടുന്ന മൂന്ന് ചോല റിസർവ് ഫോറസ്റ്റുകൾ കേട്ടോ. അടുത്തൊരു ദേശീയോദ്യാനത്തിൻ്റെ പേരാണ് മതികെട്ടാൻ ചോല. അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ്. രണ്ടായിരത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്കിലാണ് മതികെട്ടാൻ ചോല ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. മതികെട്ടാൻ ചോല ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശമാണ് കാട്ടുമല. മതികെട്ടാൻ ചോലയെ റിസർവ് വുഡ്ലാൻഡായി പ്രഖ്യാപിച്ചത് ആര്, എപ്പോൾ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് തിരുവിതാംകൂർ ഗവൺമെൻറ് റിസർവ് വുഡ്ലാൻഡായി പ്രഖ്യാപിച്ചത്. അടുത്തായിട്ട് മതികെട്ടാൻ ചോലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളുടെ പേരറിയാമോ? ഒന്ന് ഉച്ചിൽ കുത്തിപ്പുഴ, രണ്ട് മതികെട്ടാൻ പുഴ, മൂന്ന് ഞാണ്ടാർ പുഴ. കേരളത്തിലെ അടുത്ത ദേശീയോദ്യാനമാണ് പാമ്പാടും ചോല. പാമ്പാടും ചോല നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി മൂന്നാണ്. ഇടുക്കി ജില്ലയിലാണ് പാമ്പാടും ചോല സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതെന്ന് ചോദിച്ചാൽ പാമ്പാടും ചോലയാണ്. പാമ്പാടും ചോലയുടെ വിസ്തീർണം എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് ചതുരശ്ര കിലോമീറ്ററാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ പറ്റിയിട്ടുള്ള സകല വിവരങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പരമാവധി. ഇത് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും എക്സാം എഴുതുന്ന കുട്ടികൾക്കാണെങ്കിലും ഈ വീഡിയോ പ്രയോജനപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനിയും ഞാൻ ഇതുപോലെ വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുവാൻ വരാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു കേട്ടോ. Okay, bye.